പിന്നീട് അടയാളപ്പെടുത്തിയ കുറേ ആ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജനാധിപത്യ ബോധ്യമുണ്ടായത് ആ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ കോടിക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ട ആ ഓരോ ഓരോരുത്തരും അവരുടെ മേധാവിത്വം അനുഷ്ഠിക്കപ്പെടാൻ നടത്തിയ യുദ്ധങ്ങളുടെ പരിണത ഫലങ്ങൾ അതെല്ലാം നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇപ്പൊ ഞാൻ ഭയപ്പെടുന്നു, അതെല്ലാം പുതിയ ഫോർമാറ്റിൽ വരികയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി ലോകത്തെല്ലായിടത്തും ഏകാധിപതികളാണ്. ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ കൂടെ മുസ് ഗീബൽസ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ ഏകാധിപതികളുടെ കൂടെ ഏജൻസികളാണ്, പി ആർ ഏജൻസികൾ, മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, ട്വിറ്റർ, എല്ലാ സോഷ്യൽ മീഡിയയെയും ഇന്നത്തെ ഏകാധിപതികൾ ഉപയോഗിക്കുകയാണ്. സ്റ്റാലിനെ കുറിച്ചുള്ള രസകരമായ ഒരു കഥ ഞാൻ ഇന്നാൾ പറഞ്ഞു. സ്റ്റാലിന്റെ മകൻ വാസിലി ഭയങ്കര, അപ്പൊ ക്രൂസ്റ്റേവ് മെമ്മേഴ്സിൽ പറയുന്നതാണ് ക്രൂസ്റ്റേവ്. അപ്പൊ ഇവനെ ഇയാൾ വിളിച്ച് ശാസിച്ചു, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞു, I am also Stalin, ഞാനും സ്റ്റാലിന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്, ഞാനും സ്റ്റാലിനാണെന്ന്. അപ്പൊ സ്റ്റാലിൻ പറഞ്ഞ മനോഹരമായൊരു മറുപടി, you are not a Stalin, നീ സ്റ്റാലിൻ അല്ല. I am also not a Stalin, the real Stalin is in the newspapers and in the pictures. ശരിക്കും ജനങ്ങൾ വിചാരിക്കുന്ന സ്റ്റാലിൻ ഞാനുമല്ല നീയുമല്ല, അത് പത്രങ്ങളിൽ ഉള്ള ചിത്രങ്ങളിലുള്ള, എന്ന് വെച്ചാൽ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റാലിനാണ് ആളുകളുടെ മുമ്പിൽ, യഥാർത്ഥ സ്റ്റാലിനല്ല. ഇന്ന് ആണ് സ്റ്റാലിൻ ജീവിച്ചിരുന്നെങ്കിൽ പറഞ്ഞേനെ മകനോട്, you are not a Stalin, I am also not a Stalin, the real Stalin is in the social media. ഇന്ന് സോഷ്യൽ മീഡിയയെ ഈ ഏകാധിപതികളായ ഭരണാധികാരികൾ ഉപയോഗിക്കുകയാണ്. ഞാൻ പറയാറുണ്ട്, എപ്പോഴും ഞാൻ കോട്ട് ചെയ്യാറുള്ള ഒരു പുസ്തകമാണ് How to Stand Up to a Dictator എന്ന് പറയുന്ന മരിയ റെസയുടെ മനോഹരമായ നോബൽ സമ്മാനം കിട്ടിയ പുസ്തകമാണ്. അവർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നമ്മൾ കാണുന്ന എങ്ങനെ നമ്മളെ നമ്മളെ മാറ്റിയെടുക്കുകയാണ് സോഷ്യൽ മീഡിയ. ഏകാധിപതികളായ ഭരണാധികാരികൾ ഇതിനെ മാറ്റിയെടുക്കുകയാണ്, ലോകത്തെ മാറ്റിയെടുക്കുകയാണ് കംപ്ലീറ്റ് ആയിട്ട്. പഴയ കാലഘട്ടത്തിന്റെ പുതിയ ഫോർമാറ്റാണ് ഇപ്പൊ വരുന്നത്, എല്ലാം ഫേക്കാണ്. അപ്പോ ഇന്ന് മീഡിയ തന്നെ മാറി, പ്രിന്റ് മീഡിയയിൽ നിന്ന് വിഷ്വൽ മീഡിയയിൽ നിന്ന് ഡിജിറ്റൽ മീഡിയയിൽ നിന്ന് ക്ലൗഡ് മീഡിയ വന്നിരിക്കുകയാണ്. നമ്മുടെ സ്വഭാവങ്ങൾ മുഴുവൻ അനലൈസ് ചെയ്യുകയാണ്. നമുക്കിഷ്ടമുള്ള സിനിമ, ഇഷ്ടമുള്ള സംഗീതം, നമുക്കിഷ്ട നടൻ, സിനിമ താരം, നമുക്കിഷ്ടമുള്ള ഭക്ഷണം എവിടെയോ ഇരുന്ന് ആളുകൾ വാച്ച് ചെയ്ത് ഡേറ്റ അനാലിസിസിലൂടെ നമുക്കിഷ്ടമുള്ള മീഡിയത്തിലൂടെ അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ മീതെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു വല്ലാത്ത കാലത്താണ്, നമ്മൾ അറിയാതെ നമ്മുടെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുന്ന കാലത്താണ്. അവിടെയാണ് നമുക്ക് വായനയുടെ കരുത്ത് എന്ന് പറയുന്നത്. അതൊരു വലിയ കരുത്താണ് ആ വായനയുടെ കരുത്ത്. നമ്മുടെ പ്രകൃതി ബോധം, പൊളിറ്റിക്കലാകുക എന്ന് പറഞ്ഞാൽ ഡെമോക്രാറ്റിക് ആകുക എന്നത് മാത്രമല്ല, സെക്യുലർ ആകുക എന്നത് കൂടിയാണ്.
ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ, ലോകത്തിന്റെ സങ്കീർണമായ പശ്ചാത്തലത്തിൽ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ വിഭജനങ്ങൾ നടക്കുമ്പോൾ അത് അരുതേ എന്ന് ഉറക്കെ ശബ്ദിക്കാൻ, ആ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരായി പോരാടാൻ നമുക്ക് കരുത്തു പകരുന്നത് വായന നമുക്ക് നൽകിയ ആ പിൻബലമാണ്. സെക്യുലറിസം എന്നുള്ള വാക്ക് ഇന്ത്യയുടെ ചരിത്രത്തിൽ രൂപപ്പെട്ടു വന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ ചരിത്രം അതെല്ലാം വായനയിലൂടെയാണ് ഉണ്ടായത്. ഈ രാജ്യത്തുണ്ടായിരുന്ന വൈവിധ്യമായ എല്ലാ വികാരങ്ങളെയും സമന്വയിപ്പിച്ച ഒന്നായിരുന്നു ദേശീയ പ്രസ്ഥാനം, അല്ലേ? വ്യത്യസ്തതകളെ മുഴുവൻ, വൈവിധ്യങ്ങളെ മുഴുവൻ. ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറയാറുള്ള വാക്ക്, എല്ലാ അരുവികളും എല്ലാ നദികളും ഒഴുകി മഹാസാഗരത്തിൽ ചെന്ന് ലയിച്ചു ചേരുന്നത് പോലെ എല്ലാ വൈവിധ്യങ്ങളും എല്ലാ വ- വ്യത്യസ്തതകളും അവസാനം ഒന്നിച്ചു ചേരുന്ന മഹാസാഗരമായി ദേശീയ പ്രസ്ഥാനം മാറി. ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ ചരിത്രം, അതിന്റെ നേതാക്കളുടെ വാക്കുകൾ, അവരുടെ